എല്ലാവർക്കും ദൈവാനുഗ്രഹപ്രദമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. 300 ശാസ്ത്രരചനകളും 150 ശാസ്ത്രീയ രചനകളും നടത്തിയ വലിയ സയൻറ്റിസ്റ്റായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ. 1950-ൽ അദ്ദേഹത്തിന്റെ യൂണിഫൈഡ് തിയറം എന്ന സിദ്ധാന്തം ആവിഷ്കരിച്ചു. ഈ അവസരത്തിൽ അദ്ദേഹത്തിന് നൽകിയ അനുമോദന ചടങ്ങിൽ മറുപടിയായി അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: എനിക്കറിയേണ്ടത് ദൈവം എങ്ങനെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്നതാണ്. തന്റെ എല്ലാ കണ്ടുപിടുത്തങ്ങൾക്കുമപ്പുറം ദൈവത്തിന്റെ അപരിമേയമായ ശക്തി കണ്ടെത്തിയ ശാസ്ത്രജ്ഞനായിരുന്നു ഐൻസ്റ്റീൻ. ആത്മീയവും ഭൗതികവുമായ സകല രംഗങ്ങളിലും ദൈവം അറിവിന്റെ വാതായനം പ്രപഞ്ചത്തിന് തുറന്നു കൊടുക്കുന്നു. ഈ അറിവുകൾ ആർദ്രതയില്ലാത്ത ഹൃദയത്തിലെത്തുമ്പോൾ നന്മയ്ക്ക് പകരം അത് സർവനാശത്തിലേക്ക് നയിക്കുന്നു. ഈ അറിവുകൾ മാനവരാശിയുടെ വളർച്ചയ്ക്ക് ഉതകുന്നതാകുമ്പോൾ അവിടെ സ്വർഗമാണ് പണിയപ്പെടുക. നമ്മുടെ അറിവുകൾ മാനവരാശിയുടെ നന്മയ്ക്കായി നമുക്ക് വിനിയോഗിക്കാം.